ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്മേൻ്റെ സാരി കളക്ഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അമ്മ ഷെൽഫെല്ലാം നീറ്റാക്കുന്നുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു എല്ലാ സാരി ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ്.
ഉം.
അപ്പോൾ ഒരുപാട് സാരി ഉണ്ട് കേട്ടോ.
അതെ, നമുക്ക് സ്ത്രീകൾക്ക് എത്ര സാരി ഉണ്ടായാലും നമ്മൾ പറയും സാരി ഇല്ല സാരി ഇല്ല, പോകാൻ നോക്കുമ്പോൾ ഉടുക്കാനില്ല എന്ന് പറയും അല്ലേ? അപ്പൊ ഇഷ്ടം പോലെ സാരി ഉണ്ട്, നൂറ്റി ചില്ലറ സാരി ഉണ്ട് ഇവിടെ കിടക്കുന്നേ.
ഇത്രയൊന്നല്ലേ, ഒരു ഇതിൽ ഒരുപാടുണ്ട്. എന്നിട്ട് എൻ്റെ കല്യാണത്തിന്റെ സമയത്തെല്ലാം ഉം.
ഒരുപാട് സാരി കല്യാണത്തിനെല്ലാം പിന്നെ എന്തെങ്കിലും ആവശ്യത്തിനും പിന്നെ അങ്ങനെയെല്ലാം കൊടുത്തു കുറേ. ഇപ്പം നമ്മൾ പന്നി ശല്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ, കൃഷിക്കെല്ലാം ആ, സൈഡിലെല്ലാം കെട്ടാനും ആക്കാനും എല്ലാം അങ്ങനെ കുറേ കൊടുത്തു. എന്നാലും പിന്നെ ഒരുപാട് ഒരുപാട് സാരി ഉണ്ട്. ഇവളൊരു അമ്മേൻ്റെ ഇത്രയും സാരി എന്തിനാ നമുക്ക് ഇങ്ങനെ പറയും. ആ,
പിന്നെ ഒന്നും കളയാണ്ട് വെക്കും കേട്ടാ.
ഞാൻ പൊതുവേ അങ്ങനെ ഡ്രസ്സൊന്നും അങ്ങനെ കളയില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് എപ്പോഴും വെക്കലുണ്ട്. പിന്നെ അപ്പോൾ ഇന്ന് സാരി കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് കേട്ടോ അമ്മേൻ്റെ സാരി കളക്ഷൻ. ഇതൊന്നും അല്ല അല്ലേ അമ്മേ, ഒരുപാടുണ്ട്. ഇതെല്ലാം എങ്ങനെയല്ലോ ആണുള്ളതെല്ലാം ശരിക്കും എടുത്തു വെക്കാൻ വേണ്ടിയിട്ടാണ് ഷെൽഫിൽ. പിന്നെ ഇതാ ഇത്രയും സെറ്റ് സാരിയാണ് കേട്ടാ. പിന്നെ ഇതിൻ്റെ കൂടെ അമ്മ കല്യാണ സാരി ഇതിൻ്റെ കൂടെ ഇല്ലല്ലോ.
കല്യാണ സാരി ഉണ്ട്, ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ആ അമ്മ പിന്നെ കല്യാണ സാരിയും കൂടി കാണിച്ചു കൊടുത്തോ. അപ്പൊ ഇതാണ് കേട്ടോ അമ്മേൻ്റെ കല്യാണ സാരി. ഇതാണ് റെഡ് സാരി അല്ലേ?
ആ, റെഡ് കളറാന്നേ. എനിക്ക് റെഡ് ഭയങ്കര ഇഷ്ടമാണ്. കല്യാണത്തിന് മേടിച്ചത് ഞാൻ റെഡ് തന്നെയാണ്. ഇത് എവിടുന്നാ മേടിച്ചിനെന്ന് വിചാരിച്ചാല്
ഇത് ഏടുന്നാ? അമ്മേടെ വീട്ടിൽ നിന്നല്ലേ ഇടുന്ന?
ഇത് എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ ഊരത്തൂരെ വീട്ടിൽ നിന്ന് വാങ്ങി തന്നെയാണ്, അച്ഛൻ വാങ്ങി തന്നെയാണ്.
ആ ആ
അന്നേരം ന്യൂ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിന് കണ്ണൂര്. അന്നേരം അവിടെ നിന്നാണ് അധികം നമ്മൾ ഡ്രസ്സെല്ലാം എടുക്കല് കണ്ണൂർ പോയാൽ. അവിടെ നിന്ന് വാങ്ങിയതാണ്.
ഉം ഉം.
ഇതിന്റെ വില പോലും എനിക്കറിയാം, നാനൂറ്റി അമ്പത് ഉറുപ്പ്യേനു ഈ സാരിക്കന്ന് വില. പിന്നെ
ഉം. നാനൂറ്റി അമ്പത് രൂപ എന്ന് പറയുമ്പോ ഇപ്പൊ ഇപ്പെല്ലാം അതിന് വലിയ പൈസയല്ലേ അല്ലേ?
ആ ഇപ്പൊ നല്ല വില ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. അന്നേരത്തെ നാനൂറ്റി അമ്പതെന്ന് പറയുമ്പോ ആ ആ ആ നാനൂറ്റി അമ്പത് ഉറുപ്പ്യന്റെ
ആ സമയത്ത് നാനൂറ്റി അമ്പത് വലിയ തന്നെയല്ലേ? ഉം. അപ്പൊ ഇത്രയും കൊല്ലായിട്ട് അതൊന്നും ആയിട്ടൊന്നുമില്ല.
ഇല്ല, ഞാനതിങ്ങനെ സൂക്ഷിക്കുന്ന ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കും.
ഉം ഉം. പിന്നെ അമ്മേന്റെ അങ്ങനത്തെ സാരി കാണിക്കടാ. പിന്നെ അ- അമ്മേന്റെ പാവന്നൂരിന്ന് വാങ്ങിയ സാരി.
ആ, ഇവിടെ നിന്ന് വാങ്ങിയ സാരിയാണ് കേട്ടോ ഇത്, പാവന്നൂരിൽ നിന്ന് വാങ്ങിയ സാരിയാണ്.
ശരിക്കും ഇതിപ്പോ ട്രെൻഡ് സാരിയാണ് നമ്മളെ എല്ലാം എടുക്കുന്ന.
ആ, ഇതിപ്പോ ഇപ്പോഴത്തെ ഒരു സാരി പോലത്തെ സാരിയാണ്. നല്ല ഞാൻ ഇടക്ക് ഞാനിത് എപ്പെങ്കിലും എല്ലാം ആയിട്ട് ഉടുക്കലും ഉണ്ട്.
ഇതാ ഇതിന്റെ ഇത് കണ്ട. അതെ, ഇത് ഇത് ശരിക്കും ഇല്ലേ ഇപ്പം റിസപ്ഷൻ ലുക്കിലെല്ലാം അങ്ങനെയെല്ലാം ഇടാൻ പറ്റിയ സാരിയാണ്.
ആ, അങ്ങനെയെല്ലാം ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്.
ഉം.
ഇതന്നെ ആയാലും ഈ കല്യാണ സാരി നിങ്ങളെല്ലാരും സൂക്ഷിക്കലുണ്ടാ?
സൂക്ഷിച്ചു വെക്ക്.
സൂക്ഷിക്കണം കേട്ടാ. നമ്മളെ ഒരു ഓർമ്മക്കായിട്ടുള്ള ഒരു ഒരു ഡ്രസ്സല്ലേ ഇത്. ഇനി എൻ്റെ എൻ്റെ സൽക്കാര സാരിയാണ് മിസ്സായി പോയിനെ.
ആ അത്
അത് പിന്നെ എന്തെല്ലാം ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് എന്തോ വീടെല്ലാം വൃത്തിയാക്കുമ്പോൾ, ആ പെയിന്റിങ്ങെല്ലാം ചെയ്യുന്ന സമയത്ത് അവര് നിലത്തിടാനെല്ലാം കൊടുക്കുമ്പോൾ അങ്ങനെ എന്തോ ആരോ എടുത്ത് കൊടുക്കുമ്പോൾ മാറിപ്പോയതാ.
ഇപ്പൊ അടുത്ത് ഉം. അങ്ങനെ സൽക്കാര സാരി നഷ്ടപ്പെട്ടുപോയി.
ഉം.
പക്ഷെങ്കി ഇത് അങ്ങ് ഇവിടുത്തെ കല്യാണ സാരി ഇഷ്ടം. മറ്റേത് നല്ല ഭംഗിയുണ്ട് റെഡ്.
ആ
പക്ഷെ ഇത് ഇപ്പത്തെ ട്രെൻഡാണ്.
ഇതടിപൊളി സാരി അല്ലേ?
ഉം.
ഇതാ ഓരോ സാരി ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതാണ് എൻ്റെ കല്യാണത്തിന് അമ്മ ഇട്ട സാരി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ ഈ സാരി. നല്ല പൈസയുള്ള സാരിയാണ്.
നല്ല ഭംഗിയില്ലേ ഇത്? ഇത് നല്ല കോസ്റ്റ്ലി സാരിയാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടി.
അപ്പൊ ഇത് ഇവളെ കല്യാണത്തിന് വാങ്ങിയതാണ് സാരി. ഞാൻ ഉടുത്തിട്ട് കണ്ടിട്ടുണ്ടാവും കുറച്ചാളെല്ലാം.
നല്ല ഓറഞ്ച് സാരി. ഇനി അമ്മ എടുക്കത്. സെറ്റും മുണ്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. സെറ്റും മുണ്ട് സെറ്റ് സാരിയെല്ലാം ഇതാ.
ഇത് അമ്പലത്തിലെല്ലാം പോകുമ്പോൾ കൊടുക്കുന്ന സെറ്റും സാരിയാണ്.
സൂപ്പറല്ലേ?
ഇതാ ഇത് നല്ലൊരു സെറ്റ് സാരിയാണ്. ഇത് ഐശ്വര്യന്റെ കല്യാണത്തിന് വാങ്ങിയ സാരിയാണ്. ഞാൻ
എൻ്റെ കല്യാണത്തിന് അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ഇട്ടതില്ലേ, ഇതുപോലെ തന്നെ ഒരു സാരി ഉണ്ടായിരുന്നു അമ്മേനെ ചെക്ക്.
ഉടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കളറ് സാരിയാണ് ഇത്.
അതെനിക്ക് സ്കേർട്ടും ടോപ്പും അടിച്ചിട്ട് കോട്ടയത്തെ അമ്മ തരുക ചെയ്തത്. അത് അടിപൊളിയായിട്ട് അടിച്ചിട്ട്.
ഇത് വേറൊരു സാരി. ഇത് ഇവളെ കല്യാണത്തിന് വാങ്ങിയതാണ്. അമ്പലത്തിലെല്ലാം പോകുമ്പോൾ കൊടുക്കാൻ ഡാർക്ക് പിന്നെ ബ്ലാക്കിന്റെ ഒരു ഇതായിട്ട് ബ്ലാക്ക് കളറ് ഇതായിട്ട്
ഇതൊരു പ്ലെയിൻ കസവ് സാരി.
ഒരു മയിൽപ്പീലിയുള്ള ഒരു
പിന്നെ ഈ മയിൽപ്പീലി ഉള്ളത് കാവേച്ചീൻ്റെതാണ് കേട്ടോ. സെറ്റുമുണ്ട്.
ഇത് ഇത് വേറൊരു കോട്ടൺ പിന്നെ നല്ലൊരു സെറ്റ് സാരി.
ഇത് അമ്മേന്റെ ചെണ്ടേൻ്റെതാ അല്ല അല്ലേ?
സെറ്റ് സാരി അല്ല, ചെണ്ടേൻ്റെ ഒന്നല്ല, അത് സെറ്റ് സാരി. ഇത് നല്ലൊരു ടിഷ്യൂ സാരിയാണ് കേട്ടോ. പിന്നെ ഇത് എൻഗേജ്മെന്റിന് കിട്ടിയ വാങ്ങിയ സാരിയാണ്.
ആ ഇത് ഇത് ചേച്ചിക്ക് എൻഗേജ്മെന്റിന് വാങ്ങിയ സാരി. അങ്ങനെ ഇപ്പൊ വാങ്ങിയത്. ഇത് ഇത് അമ്മേന്റെ ചെണ്ടേന്റെ സാരിയാണ് കേട്ടോ, പണ്ടത്തെ.
ഇത് നമ്മളെ ശിങ്കാരി മേളം ടീം എന്ന് പറഞ്ഞില്ലേ, അപ്പൊ നമ്മളെ ആദ്യം വാങ്ങിയ യൂണിഫോം ആയത് എല്ലാവരും ഇത് നല്ലൊരു പിന്നെ മെറൂൺ കളർ ബോർഡറുള്ള
ഇതൊരു ടിഷ്യൂ സാരി.
ഇത് ടിഷ്യൂ സാരി. അപ്പോൾ ഇതാണ് ഇന്നത്തെ.
അപ്പൊ സാരി കളക്ഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ, നല്ല ഇത്രയേ ഉണ്ട്. ക്ഷീണായി.
ഇനിയും സാരി കണ്ടാൽ സാരി ഇടയ്ക്കിടെ വാങ്ങും.
ആ ഇതതാ ഒരു നല്ലൊരു കോട്ടൺ സാരിയാണല്ലേ അമ്മേന്റെ?
ആ കോട്ടൺ സാരി. ഇത് നല്ല മിക്സഡ് ആയിട്ടുള്ളൊരു സാരിയാണ് മോളെ. ഇത് എൻ്റെ മരുവൻ മേടിച്ചു തന്ന സാരിയാണ്. അവൻ്റെ കല്യാണത്തിന് ഷിജു കണ്ടക്കയിലുള്ള പെങ്ങളെ മോൻ മേടിച്ചു തന്ന നല്ലൊരു സാരിയാണ്.
ഇത് നല്ലൊരു കോട്ടൺ സാരി.
ഇത് വേറൊരു കോട്ടൺ സാരിയാണ്.
നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമായിരുന്നു കേട്ടോ.
ഇത് ഏച്ചിൻ്റെ മോളെ കല്യാണത്തിന് മേടിച്ച കല്യാണത്തിന് സെഡൽ സാരി കല്യാണ സാരിയാണ്.
നല്ല അടിപൊളി സാരിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.
അത് നല്ലൊരു ബ്ലൂ കളറുള്ള നല്ല രസമുള്ള സാരിയാണ്. അധികവും എനിക്ക് കോട്ടൺ സാരി തന്നെയാണ്. ഇത് ഞാനൊരു കമ്പ്യൂട്ടർ പഠിക്കാൻ വേണ്ടി പോയത് ശ്രീകണ്ഠപുരത്ത് നിന്ന് എടുത്ത സാരിയാണ്.
ഇത്
ഇത് നല്ലൊരു കോട്ടൺ സാരിയാണ്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട കോട്ടൺ സാരിയാണ്.
അതും ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് നമ്മളെ ആശമാരെ ഇത് യൂണിഫോമാണ്.
പിന്നെ ഇത് ആശാ വർക്കറുടെ യൂണിഫോം അല്ലേ?
എല്ലാവർക്കും ഒരു ഇരുപതാക്കും ഒരേപോലെ.
മൂന്ന് നാല് യൂണിഫോം ആയി ഇപ്പം, അതാ ഞാൻ പറയുന്നത്.
ഒരുപാട്. അത് നല്ലൊരു കോട്ടൺ സാരിയാണ്.
നല്ല അടിപൊളി കോട്ടൺ സാരി,
അത് ഏട്ടൻ്റെ മോൻ മേടിച്ചു തന്നൊരു കോട്ടൺ സാരിയാണ്. നല്ലൊരു പിങ്ക് കളറ്, നല്ല രസമുള്ള.
ആ റെഡ് കളറ്.
ഇതൊരു മിക്സഡ് ഉള്ള സാരിയാണ്. നല്ല സാരി തന്നെയാണ്. ഇത് നല്ലൊരു കളറുള്ള സാരിയാണ് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ മോള് വാങ്ങിത്തന്ന, കാവ്യ വാങ്ങിത്തന്ന, ആദ്യമായിട്ട് വരുമ്പോൾ വാങ്ങിത്തന്ന സാരിയാണ് ഇത്.
പിന്നെ ഇത് ആ കാവേച്ചി കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ അല്ലേ?
കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ നല്ലൊരു സാരിയാണ്. ഇതൊരു കോട്ടൺ സാരിയാണ്. പിന്നെ ഇത് ഐശ്വര്യൻ്റെ പെങ്ങള് വാങ്ങിക്കൊണ്ട് തന്ന സാരിയാണ്.
ഇത് അഞ്ചേച്ചി എൻ്റെ നാത്തൂൻ,
ഇപ്പം നല്ലൊരു red colour cotton Sari.
red colour.
ആ ഇത് ഐശ്വര്യ വാങ്ങിത്തന്ന സാരിയാണ് കേട്ടോ. ആദ്യമായിട്ട് വരുമ്പോൾ ഒരു കോട്ടൺ സാരി വാങ്ങിക്കൊണ്ട് തന്നെയാണ് എനിക്ക്. ഇത് ഞാൻ അത്യാവശ്യം വീട്ടിലെല്ലാം പോകുമ്പിടുന്നതാണ്. ഇതും അങ്ങനെ തന്നെ അമ്പലത്തിലെല്ലാം പോകുമ്പിടുന്ന നല്ലൊരു ചന്ദന കളറ് സാരി, നല്ലൊരു കോട്ടൺ സാരിയാണ്.
ഇത് അടിപൊളി കോട്ടൺ സാരി.
അതും കോട്ടണാണ്. ഈ കാണുന്ന എല്ലാം കോട്ടൺ സാരിയാണ്.
നമുക്ക് കുറേ കോട്ടൺ സാരി.
ഒരുപാട് കോട്ടൺ സാരിയുണ്ട്. ഇതെല്ലാം നേരം ഓരോരോ മോഡൽ വരുമ്പോൾ അതും അല്ലാതെ അതും ഒരു നല്ലൊരു അത് ശിങ്കാരിമേളം ടീമിലുള്ളവരോ, നമ്മൾ ശിങ്കാരിമേളം ടീമുണ്ടായിന്.
പിന്നെ ഇതാ ഇത് ശിങ്കാരിമേളം ടീമിൻ്റെ
അന്നേരം അതിൻ്റെ ഒരു യൂണിഫോം അത് നമ്മളൊരു ആ നമ്മൾ പതിനഞ്ചാളും ഒരേപോലത്തെ സാരി വാങ്ങിയതാണ്.
ചെണ്ടേൻ്റെ.
ഇത് ഓൺലൈനിൽ വരുത്തിച്ചൊരു സാരിയാണ് ഇവർ.
ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, നല്ല അടിപൊളിയായിരുന്നു.
നല്ല നല്ല സാരിയാണത്. പിന്നെ ഇത് ഇത് നല്ലൊരു ഒരു പിറന്നാളിന് ഇവർ വാങ്ങിത്തന്ന ഒരു നല്ലൊരു കോട്ടൺ സാരി.
ഇത് അമ്മേൻ്റെ ഒരു ബർത്ത്ഡേക്ക് കൊടുത്തതാണ് ഞാൻ ചേച്ചിയും കൂട്ടിയിട്ട്. നല്ല കോട്ടൺ സാരി,
ആ ഇത് ഐശ്വര്യേൻ്റെ കല്യാണത്തിന് വാങ്ങി തലേന്ന് രാവിലെ ഉടുക്കാൻ വേണ്ടി മേടിച്ച ഒരു കോട്ടൺ സാരിയാണ്.
ബ്ലാക്ക് കോട്ടൺ സാരി, നല്ല സാരിയാണ്.
ബ്ലാക്ക് നല്ല സാരിയാണ്. ഇത് കാവ്യേൻ്റെ കല്യാണത്തിന് വാങ്ങിയ കല്യാണ സാരിയാണ്.
പിന്നെ ഇതാണ്
കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടി മേടിച്ച സാരിയാണ്. നല്ലൊരു ഇത് ഇത് എൻ്റെ ആശമാർ വാങ്ങിത്തന്ന സാരിയാണ്.
എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാണ്, അത് അമ്മയ്ക്ക് ഞാൻ കൊടുത്ത്.
ഐശ്വര്യേൻ്റെ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയത്. ആ ഇവള് പിന്നെ സാരി. ഇത് ബാങ്കിലെ ഡയറക്ടർമാരെല്ലാം കൂടി നമ്മൾ വാങ്ങിയ ഒരു യൂണിഫോമാണത്. പിന്നെ അത് ഐശ്വര്യൻ്റെ കല്യാണത്തിന് തലേന്ന് വാങ്ങിയ, അല്ല അത് ഐശ്വര്യൻ്റെ സാരി എനിക്ക് തന്നേനു.
അതെൻ്റെ സാരി.
ഇതെല്ലാം ഓൺലൈൻ ഇവർ വരുത്തിക്കുന്ന ഓരോരോ സാരിയാണ് ഇങ്ങനെ.
സാരികളാണ്.
ഇതെല്ലാം പോളിസ്റ്റർ സാരിയാണ് ഫീൽഡിലെല്ലാം പോകുമ്പോൾ കൊടുക്കുന്നത്.
ഇതെനിക്ക് ഇഷ്ടാട്ടാ, ടിഷ്യൂ ടൈപ്പ് ഒരു നല്ല സാരി,
ഇത് നല്ലൊരു ടിഷ്യൂ ടൈപ്പ് സാരിയാണ്. ഇത് കാവ്യൻ്റെ കല്യാണത്തിന് കോട്ടയത്തേക്ക് ഫങ്ഷന് പോകുമ്പോൾ കൊടുക്കുക.
സൽക്കാരത്തിന്,
ഇത് നല്ലൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല എൻ്റെ ഇളയമ്മേൻ്റെ മോൻ്റെ വീട്ടിൽ കൂടെ നിന്ന് തലേന്ന് പോകുമ്പോൾ എടുത്ത സാരിയാണ്. ഇതെല്ലാം ഇവർ ഓൺലൈനിൽ വരുത്തിക്കുന്ന സാരിയാണ്. ഇതെൻ്റെ ഏച്ചീൻ്റെ മോളൊരിക്കൽ വരുമ്പോൾ വാങ്ങി തന്ന സാരിയാണ്. നല്ലൊരു സിൽക്ക് സാരിയാണ് ഐശ്വര്യൻ്റെ കൈമേലുള്ളത്.
ഡെയിലി യൂസിന്.
അതെ, ഡെയിലി ഉടുക്കേണ്ട നല്ല ഇതൊരു നല്ലൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. എന്തായാലും അധികം കോട്ടൺ സാരി. ഇതൊറ്റ കളറൊരു നല്ലൊരു സാരിയാണ്. ഇതും നല്ലൊരു മിക്സഡ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നല്ല കളറുള്ള സാരിയാണ്. ഇതെൻ്റെ ആങ്ങള വാങ്ങിത്തന്ന സാരിയാണ് കേട്ടോ. എൻ്റെ ഇളയമ്മേൻ്റെ മോൻ ബിജു വാങ്ങിത്തന്ന സാരിയാണ്. ഇത് നല്ലൊരു കളർ സാരിയാണ്. ഞാൻ ഫംഗ്ഷനെല്ലാം പോകുമ്പോൾ എടുക്കുന്നതാണ്.
വയലറ്റ്.
ഇതെൻ്റെ അനിയത്തീൻ്റെ കല്യാണത്തിന് വാങ്ങിത്തന്ന സാരിയാണ് കേട്ടോ. അന്നേരം ഈ മോഡൽ സാരിയേനും കല്യാണത്തിനെല്ലാം എടുക്കുക കുറേ കൊല്ലമായി.
കുറേ കൊല്ലായില്ലേ അല്ലേ?
ഇതെല്ലാം ഒരു പോളിസ്റ്റർ സാരിയാണ്. ഇത് ചൂളിയാട്ട് മരുവൻ്റെ കല്യാണത്തിന് വാങ്ങിത്തന്ന സാരിയാണ്. കല്യാണ ഫംഗ്ഷനിൽ ഉടുക്കുന്ന സാരിയാണ് ഇത്.
ഇത് കാവേച്ചിക്ക് കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റാണ്.
ആ ഗിഫ്റ്റാണ്. ആ ഇത് അമ്പലത്തിലെല്ലാം പോകുമ്പോൾ എടുക്കുന്ന ഒരു വൈറ്റ് കളർ സാരിയാണ്. ഇത് നല്ലൊരു സാരിയാണ്. ഇതുമെല്ലാം മിക്സഡ് ആയിട്ടുള്ള സാരി.
അത് ഞാൻ അമ്മക്ക് വാങ്ങി തന്നെ വയലറ്റ്.
ആ മിക്സ്. ഇത് ആശാവർക്കർമാർ യൂണിഫോമുള്ള സാരിയാണ്. നമ്മൾ ഇരുപതാളും കൂടി ഒന്നിച്ച് വാങ്ങിയതാണ്.
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഒരുപാട് ലോങ് ആയതുകൊണ്ടാ.
ആ ഇതുമെല്ലാം നല്ല ഫംഗ്ഷന് പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ സാരിയാണ്. പിന്നെ അങ്ങനെ ഒരുപാട് സാരികൾ കേട്ടോ.
അപ്പോൾ ഒരുപാട് സാരി ഉണ്ട് കേട്ടോ, നമുക്ക് നൂറ്റി കൂടുതൽ സാരി ഉണ്ട്.
നൂറ്റി കൂടുതൽ സാരിയുണ്ട്.
പിന്നെ ഇത് എൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് എടുത്ത സാരിയാണല്ലേ.
ആ കല്യാണത്തിൻ്റെ തലേന്ന് വാങ്ങിയ സാരിയാണ്. നല്ലൊരു ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്.
നല്ല സാരിയാണ്, ഇപ്പോഴത്തെ മോഡൽ സാരിയാണത്.
ആ
അത് ഞാനും ചേച്ചിയും കൂടി പോയി എടുത്ത സാരിയാണിത്.
നല്ല സാരി, നല്ലൊരു കളറാണ് അത്.
നല്ല സാരി.
ഹൽദിക്ക് മേടിച്ച സാരിയാണ്.
ഉം.
തലേ തല തലേന്നല്ല, അതിൻ്റെയും തലേന്നാണ് നമ്മൾ പരിപാടി വെച്ചിന്.
ഇത് ഹൽദിക്ക്, ഹൽദി മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു.
ആ അന്ന് അന്നെടുത്ത സാരിയാണ്.
ഉം. അത് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അധികം ആളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ എങ്കിൽ തലേന്നും ആയിരത്തഞ്ഞൂറ് അങ്ങനെ ഉണ്ടായിരുന്നു, പിറ്റേന്നും ആയിരത്തി സംതിങ്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്.
ആ ഇത് തലക്ക് തലേന്നായിരുന്നു നമ്മൾ.
ഓഡിറ്റോറിയത്തിൽ നിന്ന കല്യാണം, അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് അങ്ങനെ രാവിലെ പിറ്റേന്ന് രാവിലെ അങ്ങനെ ആളില്ലായത്.
ആ
അപ്പം അമ്മ അഞ്ചാറ് സാരി ഞാൻ എടുത്തിട്ടുണ്ട് കല്യാണത്തിന്.
അതൊരു നല്ലൊരു മഞ്ഞ കല്യാണം. ഇതൊരു മഞ്ഞ സാരി, കോട്ടൺ സാരി, നല്ല സാരിയാണ്. അതും അതൊരു നല്ലൊരു പച്ച ഒരു കോട്ടൻ്റെ, അതൊരു ലൈറ്റ് കളർ കോട്ടൺ സാരിയാണ്.
കോട്ടൻ്റെ, നല്ല കോട്ടൻ്റെ സാരി അത്.
അധികം കോട്ടൺ സാരി തന്നെ വാങ്ങൽ. ഇതെൻ്റെ ആങ്ങളേൻ്റെ കല്യാണം വീട്ടിൽ കൂടെ തന്നെ എടുത്ത സാരിയാണ്. അവൻ്റെ വീട്ടിൽ കൂടെ തന്നെ എടുത്തതാണ് അന്ന് ഉടുക്കാൻ വേണ്ടിയിട്ട്. അത് വേറൊരു കോട്ടൺ സാരി. ഇത് മോളെ കാവ്യേൻ്റെ മോതിരടലിന് അന്നേരത്തെ ഒരു മോഡലാണ് ആ സാരി.
ഇത് ചേച്ചീൻ്റെ മോതിരടലിന്.
അന്നേരം ആ സാരി വാങ്ങിയതാണ്. അങ്ങനെ ഓരോ സമയത്തുള്ള ഓരോ മോഡൽ സാരി ഇങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് നല്ലൊരു കോട്ടൺ സാരിയാണ്, കരിനീല.
ഇത് നല്ല കോട്ടൺ സാരിയാണ്.
ഇത് ഇവളെ മോതിരം വളയിടലിന് വാങ്ങിയ സാരിയാണ്.
ഇത് എൻ്റെ വളയിടലിൻ്റെ സമയത്ത്. ഉം.
ആ സമയത്ത് വാങ്ങിയ പുതിയ സാരിയാണത്. അതെല്ലാം അന്ന് ഉടുത്ത് പിന്നെ ഉടുത്തിട്ടില്ല. പിന്നെ ഇത് കാവ്യേൻ്റെ കല്യാണത്തിന് തലേന്ന് ഉടുത്ത സാരിയാണ്. നല്ലൊരു നീല കളർ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇതൊരു നല്ലൊരു കല്യാണത്തിനെല്ലാം മുമ്പ് ഉടുക്കേണ്ട നല്ലൊരു നല്ലൊരു സാരിയാണ്, ഓറഞ്ച് കളർ, നല്ല രസമാണ് അത്.
നല്ല കോട്ടൺ സാരി അത്. ഇത് നല്ല കോട്ടൺ സാരിയാണ് കേട്ടോ, നല്ലൊരു ഓറഞ്ച് കളർ. ഇത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു
ആ ഇതൊരു ഇങ്ങനെ ഫീൽഡിലെല്ലാം മുമ്പ് ഉടുക്കുന്ന സാരി.
ഡെയിലി യൂസിന്.
ഇതെൻ്റെ ചേച്ചീൻ്റെ മോള് തന്ന കോട്ടൺ സാരിയാണ്, ഒരു ചന്ദന കളർ പോലത്തെ.
അഗി ചേച്ചി അല്ലേ? ഉം.
ഇതെൻ്റെ ഒരു ചങ്ങായി ഇവിടെ ചെക്കിയായിട്ട് നെയ്യുന്നുണ്ട്, ആടുന്ന് വാങ്ങിയ സാരിയാണ്. പിന്നെ നെയ്തിട്ടുള്ള സാരിയാണ്. നല്ല പൈസയുണ്ട് അതിന്, ആയിരത്തി എണ്ണൂറ് രൂപ പൈസയുണ്ട് അതിന് ആ ആ സാരിക്ക്. നല്ല, പക്ഷേ നല്ല ഉടുക്കാനും സുഖമാണ്. ഈ ഖാദീൻ്റെ സാരി ആയതുകൊണ്ട് ഒരു കുറി വെച്ചിട്ട് എല്ലാവർക്കും ഡ്രസ്സ് അവിടെ നിന്ന് കൊടുത്തിന് അന്നേരം വാങ്ങിയ.
ഉം. ഖാദീൻ്റെ സാരിക്ക് നല്ല പൈസ ഉണ്ട് തോന്നുന്നല്ലേ?
ആ സാരിക്ക് പൈസയുണ്ട്, പക്ഷെ അങ്ങനെ തന്നെ ഉടുക്കാൻ നല്ലൊരു സുഖമുള്ള സാരിയാണത്.
ഉം.
ഇതൊരു ഓൺലൈനിൽ വരുത്തിച്ച ഒരു നല്ലൊരു സാരിയാണ് ഒരു ബ്ലാക്ക്.
പിന്നെ ഓൺലൈനിൽ നമ്മൾ വരുത്തിച്ച ബ്ലാക്ക് സാരിയാണ്. ഉം. നല്ല സാരിയാണ്.
ആ ഇത്
പിന്നെ ഇതേതാണ്?
ആ ഇത് നിൻ്റെ കല്യാണത്തിന് മേടിച്ച സാരിയാണ്. ഞാൻ അങ്ങോട്ടേക്ക് സൽക്കാരത്തിന് വരുമ്പോഴത്തെ സൽക്കാരത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ട് വെച്ച സാരിയാണത്.
ആ ആ ആ സൽക്കാരത്തിൻ്റെ സമയത്ത് വാങ്ങിയത്. എൻ്റെ കല്യാണം വെച്ച് അമ്മ എത്ര സാരിയാ എടുത്ത്.
ഇത് ഞാൻ ഫീൽഡിലെല്ലാം പോകുമ്പോൾ ഉടുക്കുന്ന സാരിയാണ്. പിന്നെ വേറെ ഇത് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഇത് എൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് തലേന്ന് ഉടുക്കാൻ വേണ്ടി മേടിച്ച സാരിയാണ്.
ആ ഇത് ഉം. ചമയത്തുനിന്ന് വാങ്ങിയതാ നമ്മള്, മയ്യിൽ ചമയത്തുനിന്ന്.
ആ നല്ലൊരു സാരി,
നല്ല നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരി അല്ലേ, സോഫ്റ്റ് സിൽക്ക് പോലത്തെ നല്ല.
നല്ല സാരിയാണ്.
ഉം.
ഇതൊരു കോട്ടനും മിക്സഡ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് ഒരു പോളിസ്റ്റർ സാരിയാണ്, ഇങ്ങനെ കല്യാണത്തിലെടുക്കുന്ന.
ഇത് കോട്ടൻ്റെ അല്ലേ?
ആ അത് കോട്ടൻ്റെ ആണ്.
ഉം.
ഇത് ഒരു പോളിസ്റ്റർ സാരിയാണ്. ഞാൻ ഒറ്റ കളർ സാരിയാണത്. നല്ല ആ എല്ലാ ബ്ലൗസിനും മേടിച്ചത്.
ഇതെല്ലാ ബ്ലൗസിനും ഇങ്ങനെ ഇടാനും പറ്റും.
ഇതെൻ്റെ മോൾ ആദ്യമായിട്ട് ചെന്നൈയിൽ വീട്ടിൽ.
അപ്പോൾ ഇന്ന് അമ്മേൻ്റെ സാരി കളക്ഷനാണ് കേട്ടോ കണ്ടത്. ഞാൻ തന്നെ ബോധം കെട്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.